നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കുന്നുള്ളൂ, പല പത്രങ്ങളും എഴുതാറുമുണ്ട്, കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്നില്ല, അതാ ഇതാ ഏറ്റവും വലിയ തുകയുള്ള ചെലവ് വരുന്ന അറുപത്തി ഏഴായിരം കോടി അവർ ബഡ്ജറ്റ് വെച്ചു, ചെലവഴിച്ചത് പതിനേഴായിരം കോടിയാണ്. എത്ര വലിയ തട്ടിപ്പാണ് ആ ജലജീവന്റെ കാര്യത്തിനകത്ത് വന്നത്. ഇനി ഏറ്റവും സീരിയസ് ആയ ഒരു പ്രശ്നം തൊഴിലുറപ്പ് പരിപാ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് കഴിഞ്ഞ വർഷം എൺപത്തി എണ്ണായിരം കോടിയായിരുന്നു വെച്ചിരുന്നത്. ഈ വർഷം അത് മുപ്പതിനായിരം കോടിയേ വെച്ചിട്ടുള്ളൂ. ഇവർ സിക്സ്റ്റി ഫോർട്ടി ആക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ആയപ്പോലും പത്ത് ഈ ഈ എം- തൊണ്ണൂറായിരത്തിന്റെ ഏഹ്, അറുപത് ശതമാനം എത്ര വെക്കണം? പത്തമ്പത്തിനാലായിരം കോടി വെക്കണ്ടേ? മുപ്പതിനായിരം കോടി വെച്ചിട്ടുള്ളൂ. അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിനൊന്നും വെക്കാൻ പണമില്ല. കർത്തവ്യത്തെ പറ്റി നല്ലതുപോലെ
പല പ്രദേശങ്ങളിലും പല രീതികളിലും ഉണ്ടായിട്ടുള്ള ദൈവിക സങ്കല്പങ്ങളാണ്. എന്ന് വെച്ചാൽ എല്ലാം ഒന്നു തന്നെയാണ് എന്നതാണ്. സത്യം തേടിയുള്ള, പൊരുൾ തേടിയുള്ള നിരന്തരമായ ഒരു അന്വേഷണമാണ് ദൈവ ആരാധന എന്ന് പറയുന്നത്, ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം തന്നെ വൈവിധ്യമാർന്ന മാർഗങ്ങളിലൂടെ ആ പൊരുൾ തേടിയുള്ള അന്വേഷണത്തിലേക്ക് എത്താം. കർമ്മമാർഗത്തിലൂടെ എത്താം, ജ്ഞാനമാർഗത്തിലൂടെ എത്താം, ഭക്തിമാർഗത്തിലൂടെ എത്താം, പ്രാർത്ഥന കൊണ്ട്.
ലക്ഷ്യമാകണം എന്നാണ് സമ്മേളനങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ഏതായാലും എൺപതാമത് സമ്മേളനത്തിന് ഇന്ന് എത്തിച്ചേരാമെന്ന് അറിയിച്ച ചിറ്റയം ഗോപകുമാർ സാറ് എന്റെ അസുഖം വന്നു എത്തിച്ചേരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. രാവിലെ ഞാൻ വിളിക്കുമ്പോൾ പോത്തൻകോട് സ്വാമിജി കറക്റ്റ് നാലിലേക്ക് ഇപ്പുറമായിട്ട് ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാമിജി എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോട്.
ണ്ട്. തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്ത് നമ്മെ തഴുകി ഒഴുകുന്ന, അനാദിയായ കാലം പോലെ ഒഴുകുന്ന പമ്പയുടെ തീരത്ത് ഭക്തിയുടെ തത്വമസി അഹം ബ്രഹ്മാസ്മി എന്ന വലിയ വെളിച്ചത്തിന്റെ പമ്പ തീർക്കുന്ന ഈ ഹിന്ദുമത സമ്മേളനം, എൺപതാമത് റാന്നി ഹിന്ദുമത സമ്മേളനം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ കേരളത്തിന്റെ സമാദരണീയനായ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിൽ ആദ്യമായി അംഗങ്ങളായി ചെന്ന ഞങ്ങളെല്ലാവരും ആ സഭയിൽ അദ്ദേഹം എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസംഗം മുതൽ ഏറ്റവും ഒടുവിൽ നടത്തിയ പ്രസംഗം വരെ അതിൽ രാഷ്ട്രീയമായി വ്യത്യസ്തമായ നിലപാടുകൾ ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം സഭയെ എങ്ങനെയാണ് ഒരു നിയമസഭാ അംഗം എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാട് ഉപയോഗിക്കുന്നത് എന്നത് വളരെ ഗൗരവത്തോടെ വായിക്കുന്ന ഒരു പുസ്തകത്തിന്റെ പാരായണം പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറെ കൗതുകവും പഠനാർഹവുമാകുന്ന പ്രഭാഷണങ്ങൾ കൊണ്ട് ശ്രദ്ധേയനായ അദ്ദേഹത്തെ റാന്നിയുടെ മണ്ണിലേക്ക്, റാന്നിയുടെ എം എൽ എ എന്ന തരത്തിൽ.
.
ഈ സമുദായം നാളെ ഒരു തലമുറയ്ക്ക് കൈമാറേണ്ടതാണ്. ഇത് സംഘടനാപരമായ ദൗത്യമെല്ലാം ഭാരവാഹിത്വം ഉൾപ്പെടെ ഒരു രണ്ടാം നിരക്ക് കൈമാറേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് തീർച്ചയായും ഇനി അത് കാത്തു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ബഹുമാന്യ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവര് കഴിഞ്ഞ നവംബർ മാസം പതിനൊന്നാം തീയതി വളരെ ഐതിഹാസികമായ ഒരു ചരിത്രപരമായ ഒരു തീരുമാനം, ഒരു ചർച്ച ഞങ്ങൾ നടത്തുകയുണ്ടായി. രണ്ടര മാസം കൊണ്ട് ഞങ്ങൾ മൂന്ന് നാല് നാല് അഞ്ചോളം സംസ്ഥാന തലത്തിലുള്ള ഡയറക്ടർ ബോർഡും അതുപോലെ തന്നെ അടിയന്തര കൗൺസിൽ യോഗങ്ങളും ചർച്ചകളും എല്ലാം നടത്തി കൃത്യമായ ഒരു തീരുമാനത്തിൽ എത്തിയെന്ന് മാത്രമല്ല, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ മുമ്പിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. കോടതി വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരാലും ആദരിക്കുന്ന, ലോകമെമ്പാടും ആദരിക്കുന്ന ഈ പൈതൃകമുള്ള, ഈ പാരമ്പര്യമുള്ള, ഈ ഉത്കൃഷ്ടമായ തൊഴിൽ ചെയ്യുന്ന അഞ്ച് വിഭാഗത്തിൽപ്പെട്ടവർ, കലാകാരന്മാരായിട്ടുള്ള വേദാന്തം അറിയാവുന്നവര്, പാരമ്പര്യമുള്ളവര്, അതോടൊപ്പം തന്നെ തൊഴിലിൽ വിശ്വകർമ്മജർ സമം വിശ്വകർമ്മജർ എന്ന് എല്ലാവരും ആവർത്തിക്കുമ്പോൾ നമുക്ക് മാത്രം നമ്മുടെ വലിപ്പം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് മാറ്റിയെടുക്കുന്നതിനുള്ള വളരെ അടിയന്തരമായൊരു തുടക്കമാണ്.
ഇരുന്ന കാലഘട്ടത്തിൽ പോലും ഈ സഭ ഒന്നായി മുന്നോട്ട് പോകേണ്ട പോകണം എന്ന രീതിയിൽ ചിന്തിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായും ശ്രമിച്ച കേരളത്തിലെ ചുരുക്കം ചില പ്രദേശത്തെ യൂണിയൻ പ്രവർത്തകരോടൊപ്പം കൂട്ടിവെക്കാവുന്ന ഒരുപറ്റം പ്രവർത്തകരാണ് അടൂർ താലൂക്ക് യൂണിയനുള്ളത് എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനമാണ്. ഒരുപക്ഷെ സഭ ഏകീകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തുന്നതിന് മുന്നേ തന്നെ ഒന്നിച്ചു പോകണം എന്ന മനസ്സ് പ്രകടിപ്പിച്ചൊരു യൂണിയനാണ് അടൂർ താലൂക്ക് യൂണിയൻ.
അങ്ങനെ വിശ്വകർമ്മജരുടെ സഹകരണം ഒരു മനസ്സോടുകൂടി ഒരു കുടക്കീഴിൽ അണിനിരത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള ഒരു ജനതയാണ്, ഒരു സഭാ നേതാക്കളെയാണ്, സഭാംഗങ്ങളെയാണ് അഭിസംബോധന ചെയ്ത് സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അഭിമാനകരവും സന്തോഷകരവുമായ നിമിഷമാണ് എന്ന് ഞാൻ പറയാൻ കാരണം.
ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.